നമസ്കാരം. ദിൻജിത്ത് അയ്യത്താനും ബാഹുൽ രമേശും ചേർന്നൊരുക്കിയ എക്കോ എന്ന ചിത്രം ഇന്നെങ്ങും ചർച്ചയാവുകയാണ്. ഗംഭീര മേക്കിങ്ങും സ്ക്രിപ്റ്റും ചിത്രത്തിന്റെ മാറ്റുകൂട്ടുമ്പോൾ ശ്രദ്ധിക്കപ്പെട്ട ഒരു പ്രധാന കഥാപാത്രമാണ് മ്ലാത്തി ചേട്ടത്തി. മേഘാലയൻ കലാകാരിയായ ബിയാന മോമിൻ മ്ലാത്തിയായി എത്തിയപ്പോൾ K P S C Leela ഗംഭീര ഡബ്ബിംഗ് നൽകി അവിസ്മരണീയമാക്കി. എന്നാൽ ഭാഷാ പരിശീലകയായി Anjaly Sathyanath എത്തിയപ്പോഴാണ് ഇതൊക്കെ എളുപ്പമാകുന്നത്. ആ അഭിമാനവും സന്തോഷവും മുറുകെ പിടിച്ചുകൊണ്ട് Anjaly Sathyanath ഇന്ന് നമുക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യം തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഈ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, വാഴ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അവിടെ നിന്നും എങ്ങനെയാണ് ഒരു വോയിസ് ട്രെയിനറായി ഈ എക്കോ എന്ന ചിത്രത്തിലേക്ക് എത്തുന്നത്?
ആ, അത് ഞാൻ ഷാഫി ചെമ്മാട്, ഷാഫി പ്രൊഡക്ഷൻ കൺട്രോളർ ഷാഫിക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ലൈക്ക് അസോസിയേ ആളെ അസോസിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആളുടെ ഡോക്യുമെന്റേഷൻ വർക്കുകളൊക്കെ ഞാൻ അസിസ്റ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ബന്ധമുണ്ട് അദ്ദേഹത്തിന്റെ കൂടെ. മൂന്നാല് പടങ്ങളിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹമായിട്ട് നല്ല സൗഹൃദമാണ്. അപ്പൊ ആ ഒരു സൗഹൃദത്തിന്റെ പേരിൽ അദ്ദേഹം എനിക്ക്, ഞങ്ങൾ ഫേസ് ഓഫ് the faceless എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണലി അക്ലെയിം അക്ലെയിംഡ് ആയ ഒരു ഫിലിം ചെയ്തിരുന്നു ഒന്നിച്ച്. അപ്പൊ ആ സമയത്ത് അവിടെ വെച്ച് അദ്ദേഹം ഭാഷ ഇത്തിരി പ്രശ്നം വന്നു കഴിഞ്ഞപ്പോ, കാരണം ബോംബെയിലായിരുന്നു അതിന്റെ ഷൂട്ടെല്ലാം. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ അദ്ദേഹത്തിനെ എന്താ പറയാ, ഭാഷാപരമായി കുറച്ച് ഹെൽപ്പ് ചെയ്തിരുന്നു. അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ സാധിച്ചു. അപ്പൊ ആ ഒരു ബേസിലാണ് അദ്ദേഹം ഇങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞപ്പോ ഒരു നോർത്ത് ഈസ്റ്റിൽ നിന്ന് ഒരു ലേഡിയാണ് നമ്മുടെ ഒരു ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന ഇങ്ങനെ ഒരു പടത്തില്. അപ്പോ നിനക്ക് ലാംഗ്വേജ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമല്ലോ, അത്യാവശ്യം അഭിനയിക്കാനും അറിയാലോ, അപ്പൊ ആ ഒരു ഇതിൽ നിനക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അങ്ങനെ ഒന്ന്. പിന്നെ എന്റെ പാസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഞാനൊരു ടീച്ചറായിരുന്നു. സ്കൂള്, കോളേജ്, അങ്ങനെ പലതരത്തിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ഇവിടെ നിർമ്മല കോളേജിൽ ലെക്ചർ ആയിരുന്നു ചാലക്കുടിയിൽ. അപ്പൊ ഒരു ടീച്ചിങ് ബാക്ക്ഗ്രൗണ്ടും കൂടെ ഉള്ളത് കൊണ്ടാണ്. പിന്നെ ഒരു ലേഡിയാണ്, അവിടെ നിന്ന് പുറത്തുനിന്ന് വരുന്ന ഒരു ലേഡി, അവർക്ക് എഴുപത് വയസ്സുണ്ട്. അപ്പോ അവരെ ഒന്ന് ടേക്ക് കെയർ ചെയ്യണം, അവരെ ഒന്ന് കംഫർട്ടബിൾ ആക്കണം. അപ്പൊ അത് നിനക്ക് സാധിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ ചോദിക്കുന്നത്, can you do it എന്ന് ചോദിച്ചു. ഓക്കെ, ഞാൻ ട്രൈ ചെയ്യാം, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം അറിയില്ല, നമുക്ക് ശ്രമിക്കാമെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അദ്ദേഹം അവരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോ ഓക്കെ, അങ്ങനെ എന്നെ റെക്കമെൻഡ് ചെയ്തു. ഓക്കെ ചെയ്യാമെന്നുള്ള ധൈര്യത്തിൽ അങ്ങനെ വന്നതാണ് വോയിസ് ട്രെയിനിങ്ങിലേക്ക്. അല്ലാതെ വോയിസ് ട്രെയിനർ ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ എനിക്കില്ല.
അതെ, ഈ മലയാളം ഒട്ടും അറിയാത്ത ഒരു വ്യക്തിക്ക്, അതായത് ഈ ബിയാന മോമിൻ എന്ന് പറയുന്നത് മേഘാലയ സ്വദേശിയാണ്. അപ്പോൾ മലയാളം ഇത്തരത്തിൽ ഒട്ടും അറിയാത്ത ഒരു വ്യക്തിക്ക് മലയാളം പറഞ്ഞു കൊടുത്ത് ഒരു സിനിമയിൽ അഭിനയിപ്പിക്കുമ്പോൾ എത്രത്തോളം അത് ഫലവത്താകുമെന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു?
അത് എന്താ പറയാ, ഹൈ ലെവലിൽ തന്നെ ആ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഇവരുമായിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോ മാം പറഞ്ഞതെന്ന് വെച്ചാൽ അവരുടെ ഒരു കൾച്ചർ അത് ബേസ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അവിടെ അവർ ഖാരോ ഹിൽസിലാണ്. അപ്പൊ ഖാരോ ഹിൽസിലെ ഖാരോ എന്ന് പറയുന്ന ഒരു സ്ലാങ് ആണ്, ഒരു ഭാഷയാണ് അവർ യൂസ് ചെയ്യുന്നത്. അവരുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ഇംഗ്ലീഷാണ്. അപ്പൊ നമ്മളിവിടെ ഒരു ഭാഷ പഠിക്കാൻ നേരത്തെ ഇപ്പൊ നമുക്ക് ഒരു തമിഴ് ഡയലോഗ് പറയണം അല്ലെങ്കിൽ ഒരു ഹിന്ദി ഡയലോഗ് പറയണമെങ്കിൽ ഹിന്ദിയോ തമിഴോ അറിയാത്ത നമ്മൾ എന്താ ചെയ്യുക? നമ്മളത് മലയാളത്തിൽ എഴുതും. നമ്മളത് മലയാളത്തിൽ എഴുതുമ്പോൾ ഇംഗ്ലീഷ് മംഗ്ലീഷ് വായിക്കണേക്കാൾ കൂടുതൽ നമുക്കത് മലയാളത്തിൽ നമ്മുടെ സ്വന്തം ഭാഷയിൽ എഴുതുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ മെമ്മറൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്കതായിട്ട് കണക്ട് ആവാനും പറ്റും. അപ്പൊ ഞാൻ അവരെ ആദ്യം ശ്രമി ശ്രമിച്ചതെന്ന് വെച്ചാൽ കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് നമ്മൾ എനിക്ക് ഇംഗ്ലീഷ് മലയാളം സ്ക്രിപ്റ്റും തന്നു, അവർക്ക് ഇംഗ്ലീഷ് സ്ക്രിപ്റ്റും കൊടുത്തു. ആ ഇംഗ്ലീഷ് സ്ക്രിപ്റ്റിൽ ഫുള്ള് മംഗ്ലീഷിൽ ആദ്യം ഫുൾ ഡയലോഗ്സ് നമ്മൾ എഴുതി. അതിനുശേഷം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഖാസി ഖാരോ ഭാഷയിൽ ആ ഡയലോഗ് എഴുതുക, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ മൈൻഡിലേക്ക് അത് പറ്റും എന്ന് പറഞ്ഞപ്പോഴാണ് അവരെൻ്റെ അടുത്ത് ആ ഇത് പറയുന്നത്. കാരണം ഖാരോ ഭാഷയ്ക്ക് ലിപി ഇല്ല, റിട്ടേൺ സ്ക്രിപ്റ്റേ ഇല്ല അവർക്ക്, അവർക്ക് ആകെ ഇംഗ്ലീഷാണ്. അപ്പം മംഗ്ലീഷിൽ ഓൾറെഡി നമ്മുടെ സ്ക്രിപ്റ്റ് ഉണ്ട്, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതും അവർക്ക് ഈ ലെങ്ത്, അതായത് നമ്മുടെ മലയാളം വാക്കുകൾക്കൊക്കെ ഭയങ്കര ലെങ്ത് ആണെന്നാണ് അവർ പറയുന്നത്. ചെറിയൊരു വാക്കിന് പോലും ഇത്രയും നീളത്തിലുള്ള ഇംഗ്ലീഷ് വേർഡ് ഞാൻ എങ്ങനെ ഓർത്ത് വെക്കും, അതാണ് അവർ ചോദിക്കുന്നത്. അപ്പൊ അത് വലിയൊരു ചലഞ്ചായിട്ട് അവർക്കും എനിക്കും ഫീൽ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. പിന്നെ സാവധാനം നമ്മൾ അതിലേക്ക് എത്തി, ചെയ്ത് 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 അങ്ങോട്ട് എത്തിയതാണ്.
തീർച്ചയായും അഞ്ജലി സൂചിപ്പിച്ചതുപോലെ ഈ മലയാള ഭാഷ നമുക്കറിയാം ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ അല്ലെങ്കിൽ ഏറ്റവും പെട്ടെന്ന് പഠിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു ഭാഷയാണ് ഈ മലയാളം. ഈ ഒരു മേഘാലയയിലെ ഈ പ്രാദേശിക ഭാഷയിൽ നിന്ന് മലയാളത്തിലേക്ക് ബിയാന മുമ്മിനെ എങ്ങനെ എത്തിക്കാൻ സാധിച്ചു? ഈ പറഞ്ഞു മംഗ്ലീഷ് മംഗ്ലീഷിലൂടെയാണ് ഇത് എത്തിച്ചു വന്നത്. അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് അല്ലാതെയൊക്കെ ചെയ്തിട്ടുള്ളത്?
നമ്മൾ ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസാരിച്ചു തുടങ്ങി, അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് നമ്മൾ കുറച്ച് കംഫർട്ടബിൾ ആയതിനു ശേഷം നമ്മൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഫോണറ്റിക്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ചെയ്തത്. കാരണം ഈ ഖാസി ഭാഷയ്ക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷിന് നമ്മളുടെ ഫോണറ്റിക്സുമായിട്ട് ബന്ധമില്ല. ലൈക്ക് നമ്മുടെ ദ്രാവിഡ ഭാഷ ഉണ്ടല്ലോ, അ ആ ഇ ഈ ഉ ഊ, ഈ ഒരു കൺസോണൻസോ സൗണ്ട്സോ ആയിട്ട് അവർക്ക് വവൽ സൗണ്ട്സോ ആയിട്ട് അവർക്ക് ബന്ധമില്ല, അവരുടെ ഭാഷയ്ക്ക് ബന്ധമില്ല. അപ്പൊ ആ ഒരു ഇത് എടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ച് പ്രശ്നമാണ്. നമുക്ക് ഹിന്ദി അറിയുന്ന ഒരാളെ പഠിപ്പിക്കാൻ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും എന്നെനിക്ക് തോന്നിയിരുന്നു ആ സമയത്ത്. അപ്പൊ നമ്മൾ ആദ്യം ഈ വവൽ സൗണ്ട്സ് വെച്ചിട്ട് അവരെ കൊണ്ട് ലിപ് മൂവ്മെന്റ്സ് ഞാൻ ആദ്യം അതാണ് ആദ്യം ചെയ്തിരുന്നത്. അതിനുശേഷം ഓരോ വേർഡ്സ് നമ്മൾ കൂടുതൽ നമ്മൾ എന്താ പറയാ നമ്മൾ കൂടുതൽ കണക്റ്റഡ് ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ഒന്നിച്ചുള്ള സമയങ്ങളിൽ മുഴുവൻ ഞാൻ സംസാരിക്കുമ്പോൾ ഇംഗ്ലീഷിനോടൊപ്പം തന്നെ അവർ പോലും അറിയാതെ ഈ മലയാളം വാക്കുകൾ അവരുടെ ഉള്ളിലേക്ക് കയറ്റാൻ ശ്രമിച്ചിരുന്നു. ലൈക്ക് നമ്മുടെ സ്ക്രിപ്റ്റിൽ വരുന്ന മലയാളം വാക്കുകൾ എവിടെയൊക്കെ ഞങ്ങളുടെ കോൺവെർസേഷനിൽ കയറ്റാൻ പറ്റുമോ അതെല്ലാം കൊണ്ടുവരാ. പട്ടി, നായ്ക്കള്, കുട്ടികള്, കുഞ്ഞുങ്ങള്, മല, കുര്യച്ചൻ, അങ്ങനെ എന്താ പറയാ നമുക്ക് നമുക്ക് സ്ക്രിപ്റ്റിന് ആവശ്യമായ വാക്കുകൾ അവരുടെ മനസ്സിലേക്ക് ഒന്ന് രണ്ട് വാക്കെങ്കിലും കൊണ്ടുവരാൻ അങ്ങനെ എനിക്ക് സാധിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞോണം ഈ എന്താ പറയാ ചൊല്ലി ചൊല്ലി തന്നെ പഠിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ സ്ക്രിപ്റ്റ് ബൈ ഹാർട്ട് ചെയ്യാനായിട്ട് കുറെ ശ്രമിച്ചു. ഞാൻ പറഞ്ഞിട്ട് അവരെ കൊണ്ട് റിപ്പീറ്റ് ചെയ്യിച്ച് അങ്ങനെ പ്രൊനൗൺസിയേഷൻസ് വരുത്തിക്കാൻ ശ്രമിച്ചു. പിന്നെ നമ്മുടെ മലയാളത്തിന് ഒരു പ്രശ്നമുണ്ടല്ലോ, നമ്മള് എല്ലാം താളത്തിലാ സംസാരിക്കുക. അപ്പൊ അവര് ചോദിക്കുന്നതാണ്, നിങ്ങൾ എന്താ ഇങ്ങനെ ഇങ്ങനെ ബീറ്റിട്ട് ബീറ്റിട്ട് റിതമിക് ആയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അത് നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. അവർക്ക് ടോട്ടലി സ്ട്രേഞ്ച് ആയ ഒരു ലാംഗ്വേജിലേക്ക് വരുമ്പോ അവര് പറയണത് എനിക്ക് ഈ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോ അഞ്ജലി ഒരു പാട്ട് പാടുന്ന പോലെ തോന്നുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ അറിയാത്തൊരു ഭാഷയിലെ പാട്ട് പഠിക്കുന്ന പോലെ നമുക്ക് പഠിക്കാം. അങ്ങനെ ഇത് നമ്മൾ പല ടോണിൽ പഠിക്കാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഉള്ള എന്റെ ലിമിറ്റേഷൻ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബാഹുലേട്ടനുമായിട്ട് ഈ കഥാപാത്രത്തെ കുറിച്ച്, ഇവർക്ക് ഓരോ നേച്ചർ ഉണ്ടല്ലോ ഓരോ കഥാപാത്രത്തിന്, അപ്പൊ അദ്ദേഹത്തിന് വേണ്ടത് വളരെ സെറ്റിലായിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അവിടെ നമുക്ക് ഒരുപാട് ഈ പിച്ചിങ് പിച്ച് ഔട്ട് ചെയ്ത് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ആ, അപ്പൊ അങ്ങനെ വന്നപ്പോ അതൊരു വലിയ പ്രശ്നമായി. അപ്പൊ അങ്ങനെ പല പല മെത്തേഡുകളിൽ കൂടെയാണ് അവസാനം ഇങ്ങനൊരു അത് കംപ്ലീറ്റ് ചെയ്തെടുത്തത്. ഒരുപാട് സ്റ്റേജസിൽ കൂടെ കടന്നു പോകേണ്ടി വന്നിരുന്നു.
ഈ ബിയാന മോമിൻ എന്ന് പറയുന്ന ഒരു പുതുമുഖം മ്ലാത്തി ചേട്ടത്തിയായി നമ്മുടെ മലയാളത്തിലേക്കൊക്കെ എത്തുമ്പോൾ അവർ അഭിനയത്തേക്ക് അഭിനയ രംഗത്തിലേക്കും പുതുതായി വരികയാണല്ലോ. അപ്പോൾ ഈ ക്യാമറയ്ക്ക് മുന്നിലേക്ക് വന്നപ്പോൾ എങ്ങനെയായിരുന്നു ആദ്യമുള്ള ഈ ഒരു അഭിനയം? അതുപോലെ തന്നെ മലയാളമാണ് സംസാരിക്കുന്നത്, ഒട്ടും കോൺഫിഡൻ്റ് അല്ലാത്തൊരു ഭാഷയാണ് സംസാരിക്കുന്നതൊക്കെ. അപ്പോൾ ആദ്യം അത് മാത്രമല്ല ആദ്യമേ അഭിനയിക്കുന്നു. ആ ഒരു ക്യാമറയ്ക്ക് മുന്നിലുള്ള ഈ മ്ലാത്തി ചേട്ടത്തിയായിട്ടുള്ള ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെയായിരുന്നു ബിയാന മോമിൻ്റെ?
ആ, അഭിനയത്തിന്റെ കാര്യത്തില് അവർക്ക് ശരിയാണ്, അവരാദ്യമായിട്ടാണ് ഒരു സിനിമ സെറ്റിലേക്ക് വരുന്നത്. അവരിതിനു മുമ്പ് ഒരു ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫെസ്റ്റിവലുകൾക്കൊക്കെ റൺ ചെയ്തിട്ടിരിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. അതല്ലാതെ ഒരു ബിഗ് ക്രൂവിന്റെ ഇടയിൽ നിന്നിട്ട് ഒരു അഭിനയിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഒരു ന്യൂ തിങ്, അല്ല ഒരു ഒരു ചലഞ്ച്. അവർ ഭയങ്കര എന്തൂസിയാസ്റ്റിക് ആണ്. സംതിങ് ന്യൂ, സംതിങ് അഡ്വഞ്ചറസ് എന്നുള്ള മൈൻഡിലാണ് അവർ വന്നത്. എഴുപതാം വയസ്സായി, ഇനി എനിക്ക് എന്ത് ചെയ്യാം, ഇനി എനിക്കെല്ലാം പരീക്ഷിക്കണം എന്നുള്ളൊരു മൈൻഡാണ്. അപ്പൊ അതുകൊണ്ട് അവര് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രമിക്കാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നുന്നു അഭിനയിക്കേണ്ട കാര്യം വന്നു കഴിഞ്ഞപ്പോ അവിടെ എനിക്ക് ഒരുപാട് സ്ട്രെയിൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ മ്ലാത്തി ചേട്ടത്തിയും ഒരുപാട് സ്ട്രെയിൻ എടുക്കുന്നതായിട്ട് ഫീൽ ചെയ്തില്ല. അവര് ആ ക്യാരക്ടർ, ഞാൻ എപ്പോഴും ചേട്ടത്തിയുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, ആ സ്ക്രിപ്റ്റ് വായിക്കുമ്പോ എനിക്ക് ചേട്ടത്തിനെ ആക്ച്വലി ചേട്ടത്തിയായിട്ട് തന്നെ കാണാം. ആ ഒരു കുറെ ക്യാരക്ടേഴ്സ് ക്യാരക്ടേഴ്സ് മാനറിസം അതൊക്കെ അവരുടെ പേഴ്സണാലിറ്റിയിൽ ഉള്ളതാണ്. വളരെ ബോൾഡ് ആയിട്ടുള്ള, വളരെ വളരെ എന്താ പറയാ, വളരെ കട്ട് ആൻഡ് ക്ലിയർ ആറ്റിറ്റ്യൂഡ് ഉള്ള ഒരു പേഴ്സണാലിറ്റി ആണ്. അപ്പൊ എനിക്കൊന്ന് ക്യാരക്ടറിലേക്ക് മാറാനായിട്ട് അവർക്ക് ആരുടെയും ഹെൽപ്പ് വേണ്ടി വന്നിട്ടില്ല. ആക്ച്വലി ഞങ്ങളുടെ ഒന്നും ഹെൽപ്പ് വേണ്ടി വന്നിട്ടില്ല. അതിന്റെ എസെൻസ് എടുക്കാനായിട്ട് അത് അവരുടെ മാത്രം കോൺട്രിബ്യൂഷൻ ആണ്.
തീർച്ചയായും ബിയാന മോമിനെ പഠിപ്പിച്ചത് അഞ്ജലിയാണ്. ആ ഒരു ടീച്ചർ സ്റ്റുഡൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു ബന്ധം എങ്ങനെയുണ്ടായിരുന്നു? ഈ ബിയാന മോമുമായിട്ടുള്ളൊരു ബന്ധം അതൊരു സൗഹൃദമായിരുന്നോ അതോ പ്രൊഫഷണൽ ആയിരുന്നോ? അത് ആ ഒരു ബന്ധം എങ്ങനെയായിരുന്നു?
ഫസ്റ്റ് ഡേ ഞാൻ അവരെ പരിചയപ്പെടുമ്പോൾ ആസ് എ ട്രെയിനർ എന്ന രീതിയിലാണ് പരിചയപ്പെട്ടത്. പക്ഷെ the very next day പടത്തിന്റെ പൂജ തൊട്ട് ഞാൻ അവരുടെ സുഹൃത്തായി മാറാൻ ശ്രമിച്ചു. പക്ഷെ വാഗമണിലെത്തി ഒരു ടു ഡേയ്സിനകം ഞങ്ങൾ തമ്മിൽ അമ്മ മകൾ ബന്ധം പോലെയായിരുന്നു. ഞങ്ങൾ ഭയങ്കര സിങ്കായിരുന്നു, ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അവര് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് എൻറ്റയർലി രണ്ട് ഡിഫറെന്റ് കൾച്ചേഴ്സ് ആണ്. ഒന്ന് അങ്ങേയറ്റം ഒന്ന് ഇങ്ങേയറ്റം നിൽക്കുന്ന രണ്ട് കൾച്ചേഴ്സിനെ കുറിച്ച് ഞങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാൻ ഒരുപാട് ടോപ്പിക്കുകൾ ഉണ്ടായിരുന്നു. ഒരുപാട് ലൈഫ് എക്സ്പീരിയൻസ് അവർക്ക് ഞാനുമായി ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. എനിക്കും നമ്മളുടെ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റി. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കൾച്ചറാണ് അവിടുത്തത്. ലൈക്ക് വുമൺ ഓറിയന്റഡ് ഒരു സൊസൈറ്റിനെ കുറിച്ച് എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയ പല കഥകളും അവരിൽ നിന്ന് അറിയാൻ പറ്റിയായിരുന്നു. നോപ്പന്തേ എന്ന് പറഞ്ഞൊരു മെത്തേഡ് ഉണ്ട് അവിടെ. പതിനാ പതിമൂന്ന് വയസ്സായി കഴിഞ്ഞാൽ വീട്ടിലെ ആൺകുട്ടികൾ വയസ്സറിയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആൺകുട്ടികൾ വീടിന് പുറത്താണ്. അങ്ങനെയൊക്കെ ഒരു വിചിത്രമായ ഒരു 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 കൾച്ചറാണ് അവരുടെ നാട്ടിലുള്ളത്. അവരുടെ നാട്ടിൽ സിനിമ എന്ന് പറയുന്ന ഒന്നുമില്ല. അവർ സിവിലൈസ്ഡ് ആയിട്ട് നിയർലി ഹൺഡ്രഡ് ഇയേഴ്സേ ആയിട്ടുള്ളൂ എന്ന് പറയുന്നു. അവരുടെ നാട്ടില് നമ്മൾക്ക് നമ്മൾ എന്താ പറയാ, ചരിത്രത്തിൽ കേട്ടിട്ടുള്ള പലതും ഇപ്പോഴും അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ സിനിമയൊക്കെ അവർക്ക് അവർ ചെറുപ്പത്തിൽ എപ്പോഴോ അവിടെ ഒരു ചെറിയൊരു എന്താ പറയാ ഓഡിറ്റോറിയത്തില് മറ്റേ നെറ്റൊക്കെ കെട്ടിയിട്ട് അങ്ങനെ കണ്ടിട്ടുള്ളതാണ്. പണ്ട് കിഷോർ കുമാറിന്റെ ഒക്കെ സിനിമ എന്തോ കണ്ടിട്ടുണ്ട് പറഞ്ഞു. അതല്ലാതെ അവർക്ക് സിനിമയുമായിട്ടോ കൾച്ചറുമായിട്ടോ ഈ കൾച്ചറൽ ആർട്ട് കൾച്ചറുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. പക്ഷെ she is very enthusiastic. ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് എന്താ പറയാ ഒരുപാട് ബോൾഡ് ആയ ഒരു ക്യാരക്ടറാണ്.
എക്കോ എന്ന ടീമിന്റെ കൂടെയുള്ള Anjaly Sathyanath എന്ന വ്യക്തിയുടെ ഒരു എക്സ്പീരിയൻസ് അതെങ്ങനെയുണ്ട്? എങ്ങനെയാണ് ഈ എക്കോയിലേക്ക് എക്കോയിലേക്ക് വന്നതിന്റെ ഒരു കാര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ഈ ടീമിന്റെ കൂടെയുള്ളൊരു എക്സ്പീരിയൻസ് അതെങ്ങനെയായിരുന്നു?
അത് അത് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആസ് ആൻ ആർട്ടിസ്റ്റ്, ഞാൻ അവിടെ ട്രെയിനർ എന്നുള്ളതൊന്ന് മാറ്റി വെച്ചോട്ടെ. ആസ് ആൻ ആർട്ടിസ്റ്റ് എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ലൈക്ക് ബാഹുലേട്ടന്റെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വേ ഓഫ് എക്സിക്യൂഷൻ, അതായത് ഞാനിപ്പോ ഒരു പതിനാലോളം പടത്തിൽ ഇതിനു മുമ്പ് ഞാൻ അഭിനയിച്ചു, പതിനാലോളം different kind of directors, different kind of team. പക്ഷേ ഇവിടെ കണ്ടൊരു system like tick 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 എന്ന് പറഞ്ഞിട്ടാണ് ഷോട്ടുകൾ മൂവ് ചെയ്യുക. പെട്ടെന്ന് കാര്യങ്ങളെല്ലാം എല്ലാം ക്രിസ്റ്റൽ ക്ലിയർ ആണ്, എല്ലാം പെർഫെക്ഷൻ ആണ്, ടീം എല്ലാം പക്കാ കോർഡിനേറ്റഡ് ആണ്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സിങ്കാ. അവിടെ എല്ലാവരും ആ ഒരു ടീം, എക്കോയുടെ ടീം മൊത്തം ഭയങ്കര സിങ്കായിരുന്നു. അപ്പൊ ആർട്ടായാലും ശരി, ബാഹുലേട്ടൻ നോക്കുമ്പോ അല്ലെങ്കിൽ ജോബിൻ, നമ്മുടെ അസോസിയേറ്റ് ഡയറക്ടർ ജോബിൻ നോക്കുമ്പോ അടുത്ത് നിൽക്കുന്ന ലൈറ്റിന്റെ ആൾക്കറിയാം അതെന്താണ്, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന ആർട്ടിന്റെ ആൾക്കറിയാം അടുത്തത് എന്താണ്. അപ്പൊ ഓരോ എ ഡീസ് ആയാലും നമ്മുടെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ആയാലും അഫ്നാസ് ഉണ്ട്, ആർട്ടിന്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ അഫ്നാസ് നോക്കുന്നു. അബി എക്സെപ്ഷണലി കാര്യങ്ങൾ ഡയറക്ഷൻ ഭാഗത്തു നിന്നുള്ള ഭയങ്കര അസിസ്റ്റൻസ് അബിയുടെ ഉണ്ടായിരുന്നു. അതുപോലെ അങ്ങനെ ഓരോരുത്തരും, ഒരാളും കൂടി ഉണ്ടായിരുന്നു, കോസ്റ്റ്യൂം കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയിരുന്ന നമ്മുടെ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ ആദ്യ അത് പേര് ഞാൻ കിട്ടുന്നില്ല. അങ്ങനെ ഓരോരുത്തരും, ഇപ്പൊ ദ്വാരക ദ്വാരക്കാണ് ദ്വാരകേഷ് എന്ന് പറഞ്ഞ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ആണ് ആക്ച്വലി ഈ മ്ലാത്തി എന്നിട്ടുള്ള ക്യാരക്ടറിന്റെ എക്സിക്യൂഷന് വേണ്ടിയിട്ട് ഒരു ഒരു എന്താ പറയാ ഒരു ബിഗ് സ്റ്റെപ്പ് വന്നത് തന്നെ ആളുടെ എഫേർട്ട് കൊണ്ടാണ്. ലൈക്ക് ഇപ്പൊ നേരത്തെ ചോദിച്ചല്ലോ മ്ലാത്തി ചേട്ടത്തി ക്യാമറയ്ക്ക് മുന്നിൽ വന്നപ്പോ എങ്ങനെയായിരുന്നു, ചെറിയൊരു പതർച്ച ഉണ്ടായിരുന്നു. കാരണം നമ്മള് ഞാനും ചേട്ടത്തി മാത്രമായിട്ടിരുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് സംസാരിക്കുന്നു, ഡയലോഗ്സ് എക്സിക്യൂട്ട് ചെയ്യുന്നു. പക്ഷെ ക്രൗഡിന് മുന്നിലേക്ക് വന്ന് പെട്ടെന്ന് ഓപ്പോസിറ്റ് ക്യാരക്ടറും ഡയലോഗ് പറഞ്ഞ എക്സ്പ്രഷൻ ഇടുമ്പോൾ എവിടെ നിർത്തുന്നിടത്തുനിന്ന് ആൾ തുടങ്ങണം, അല്ലെങ്കിൽ എവിടെ ആൾ പറയണം, ആ ഡയലോഗ് മെമ്മറൈസ് ചെയ്യാൻ ആ സമയത്ത് ആൾക്ക് ഇത്തിരി ഭയങ്കര ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. അപ്പൊ നമ്മൾ പ്രോംപ്റ്റിംഗ് ട്രൈ ചെയ്തു. ജോബിൻ എന്ന് പറയുന്ന അസോസിയേറ്റ് ഡയറക്ടർ പ്രോംപ്റ്റിംഗ് ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ അതും ആൾക്ക് ഈ ഒരു പ്രോംപ്റ്റിംഗ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ആയ ആർട്ടിസ്റ്റുകൾക്ക് പോലും കുറച്ച് ഡിഫിക്കൽട്ട് ആയ ഒരു ടാസ്ക് ആണല്ലോ. അപ്പൊ അവർക്കത് കുറച്ചും കൂടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ഈ ദ്വാരകേഷ് ആണ് ആള് അനിമേഷൻ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തുകൊണ്ട് ലിപ്സിംഗ് ലിപ്സിംഗിൽ അങ്ങനെ കുറച്ച് ഫ്യൂ മൂവ്മെന്റ്സ് വെച്ചിട്ടാണ് നമ്മുടെ ലിപ്പ് ഡയലോഗ്സ് ഡെലിവറി ചെയ്യാത്ര. അപ്പൊ ആ ഒരു ടെക്നിക് വെച്ചിട്ട് നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തുകൂടാന്ന് പറഞ്ഞിട്ട് ആള് റാൻഡംലി കുറച്ച് ഒരു ഐഡിയ കൊണ്ടുവന്നു. അങ്ങനെ കുറച്ച് ഇംഗ്ലീഷ് വേർഡ്സ്, അവർക്ക് കംഫർട്ടബിൾ ആയ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ്, ഖാസി നമുക്കറിയില്ല. അപ്പൊ ഇംഗ്ലീഷും നമ്മളുടെ മലയാളവും തമ്മിൽ എങ്ങനെ കണക്ട് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ കൊണ്ടുവന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അവിടം തൊട്ടാണ് നമ്മുടെ വർക്ക് കുറച്ചും കൂടി ഈസി ആവുന്നതും എക്സിക്യൂഷൻ കംപ്ലീറ്റ് ആവുന്നതും ഇന്ന് കാണുന്ന പെർഫെക്ഷനിലേക്ക് അതിനെ കൊണ്ടുവരാൻ സാധിച്ചത്. അതിന്റെ ഒരു എക്സാമ്പിൾ ഞാൻ ഞാൻ പറഞ്ഞുതരാം. അത് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്രത്തോളം ചിലപ്പോൾ അത് കുറച്ചും കൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലൈക്ക് ഇമാജിൻ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, chill air chill air thought and call ill. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കുക, തണുപ്പ് തോന്നി, അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഞാൻ ലീവാണ് എന്നുള്ളത് അറിയിച്ചു. Chill air thought and call ill, chill air thought and call ill. Actually Malayalam word ചിലർ തോട്ടങ്ങളിൽ എന്നാണ്. അപ്പൊ ഇവര് പറയുന്നത് ചിൽ എയർ തോട്ടൻ കളി എന്നാണ് അവർ ആക്ച്വലി മ്ലാത്തി ചേട്ടത്തി സ്ക്രീനിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ വേർഡ്സിനെയും നമ്മൾ കണക്ട് ചെയ്തിട്ടാണ് ഫൈനൽ എക്സിക്യൂഷൻ സംഭവിച്ചത്. That is because of Dwarakesh.
ഈ എക്കോ എന്ന സിനിമയെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. ഇനി Anjaly Sathyanath എന്നൊരു വ്യക്തിയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്? യാദൃച്ഛികമായാണോ അതോ അതിനുവേണ്ടി ഒത്തിരി പരിശ്രമിച്ച് ആഗ്രഹിച്ച് അങ്ങനെ സിനിമയിലേക്ക് എത്തിയൊരു വ്യക്തിയാണോ?
ആ അല്ല, അങ്ങനെ ആഗ്രഹിച്ച് ഞാൻ എന്താ പറയാ ഒരുമാതിരിപ്പെട്ട മനുഷ്യരും കാണുന്ന പോലെ സിനിമ ഒരു വലിയ വിദൂര സ്വപ്നം, അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞ സ്കൂളിൽ എപ്പോഴും ഒരു ചെറിയ നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ, ചെറിയൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ സിനിമയായിട്ടോ അഭിനയമായിട്ടോ ഇതൊന്നും ആയിട്ട് യാതൊരു ബന്ധമില്ലാതിരുന്ന ആളാണ്. ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഒരു ഷോർട്ട് ഫിലിം ചെയ്തപ്പോൾ അതിൽ ടീച്ചറുടെ കഥാപാത്രം, ഞാൻ ടീച്ചറായിരുന്നുവല്ലോ, അപ്പൊ ഒരു ടീച്ചറുടെ കഥാപാത്രം ഉണ്ട്, ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
എൻ്റെ ഫ്രണ്ടാണ് ശ്രീജേഷ് എന്ന് പറഞ്ഞിട്ട്, അദ്ദേഹം ഡയറക്ട് ചെയ്ത പടം. അപ്പൊ അങ്ങനെ ചെയ്യാമോന്ന് ചോദിച്ചപ്പോ ആ ചെയ്യാം, കാരണം അതിൽ സ്ക്രിപ്റ്റ് ഒന്നുമില്ല, നീ തോന്നുന്ന പോലെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ക്യാമറയുടെ മുന്നിൽ വരുന്നത്. അതിൽ നിന്ന് പിന്നെ നാട്ടിൽ വേറൊരു ഷോർട്ട് ഫിലിം ചെയ്തു. അത് കണ്ട് പരസ്യത്തിലേക്ക് വിളിച്ചു സീ കേരളത്തിന്റെ, അവിടുന്ന് കല്യാൺ സിൽക്സിന്റെ ആഡ്, അവിടുന്ന് ആരൊക്കെയോ ത്രൂ ഒരു എങ്ങനെയൊക്കെയോ കണക്ഷൻ വന്ന് ഞാൻ അവസാനം സൂഫിയും സുജാതയിലും ലാൻഡ് ചെയ്യുകയാണ് ഉണ്ടായത്. അവിടെ നിന്ന് പിന്നെ എങ്ങനെയൊക്കെയോ അവസരങ്ങൾ വന്നു, കുറെ ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പതിനാല് പടങ്ങളിൽ ഞാൻ എത്തി നിൽക്കുന്നത്.
ഈ സിനിമയിലൊക്കെ പ്രവർത്തിച്ചതിന് പിന്നാലെ ലഭിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ, ഇപ്പോൾ നമുക്ക് അടുപ്പമുള്ളവരിൽ നിന്നായിക്കോട്ടെ അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്നായിക്കോട്ടെ, അങ്ങനെ നമ്മളെ അറിയാത്തവർ പോലും നമ്മളെ തിരിച്ചറിയുന്ന ഒരു പ്രത്യേക സന്തോഷമല്ലേ? അങ്ങനെയൊക്കെ ലഭിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ അതിനെയൊക്കെ എങ്ങനെയാണ് സ്വാഗതം ചെയ്തിട്ടുള്ളത്?
എന്താ പറയാ, അത് ഒരു ഏതൊരു വ്യക്തിക്കായാലും നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്ത് ചെറുതോ വലുതോ ആവട്ടെ, അത് ഒരാളെങ്കിലും നമ്മളറിയാത്ത അല്ലെങ്കിൽ അത് നേരിട്ട് കണ്ടിട്ടില്ല, നമ്മുടെ എഫേർട്ട് നേരിട്ട് കണ്ടിട്ടുള്ള ഒരാൾക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ പറ്റും, നീ ഇത്ര എഫേർട്ട് എടുത്തല്ലോ എന്ന്. ഇത് ഞാനെടുത്ത എഫേർട്ട് എന്താണെന്നോ ഞാനിതിന്റെ ബാക്കിൽ എന്താ വർക്ക് ചെയ്തതെന്നോ ഒരു പരിചയമില്ലാത്ത ആൾക്കാര് എന്റെ പേരെടുത്ത് ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം, ഇപ്പൊ ഞാനതിലൊരു പോസ്റ്റ് ഇട്ടു, ഞാനിതിൽ ആദ്യമായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തു എന്നൊരു ഫേസ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടതല്ലാതെ എവിടെയും ആരും അക്നോളജ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അതൊരു ന്യൂസായി വരുന്നു. അത് കണ്ടിട്ട് എല്ലാവരും പറയുന്നു അതെ വണ്ടർഫുൾ ആയിരുന്നു, മ്ലാത്തി ചേട്ടത്തിയുടെ ലിപ്സിങ് കറക്റ്റ് ആയിരുന്നു, ഒരു തമിഴ് ഡയറക്ടർ അദ്ദേഹം ഇത് ഒരു റീൽ എടുത്തിടുന്നു, റിവ്യൂ എടുത്ത് പറയുന്നു. അപ്പൊ അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്താ പറയാ, I'm on the seventh cloud, ഭയങ്കര സന്തോഷത്തിലാണ്, ഹൈലി എക്സൈറ്റഡ് ആണ്. പതിനാല് പടത്തിൽ അഭിനയിച്ചിട്ട് കിട്ടാത്ത അക്നോളജ്മെന്റ് ആണ് ചേട്ടത്തിയുടെ കൂടെ കുറച്ച് ദിവസം നിന്ന് ചേട്ടത്തിക്ക് ഒരു സപ്പോർട്ട് കൊടുത്തതിന്റെ പേരിൽ എനിക്ക് കിട്ടുന്നത്. It's all because of her. അവരുടെ പെർഫോമൻസിന്റെ മികവ് കൊണ്ടാണ് ഞാനിപ്പോ ഒരു ക്രെഡിറ്റിൽ നിൽക്കുന്നത് വേണം പറയാൻ. It's all belong to her.
ഈ അഭിനയത്തിലേക്കാണോ അപ്പോൾ ഈ വോയിസ് ട്രെയിനർ പോലെ അല്ലെങ്കിൽ ഇങ്ങനെ സിനിമയുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുക, അങ്ങനെ ഇനി മുന്നോട്ടുള്ളൊരു ശ്രേണി അല്ലെങ്കിൽ മുന്നോട്ടുള്ളൊരു യാത്രയിൽ എങ്ങനെ മുന്നോട്ട് പോകാനാണ് കൂടുതൽ താല്പര്യം? അതോ രണ്ടും ഒരുമിച്ച് തന്നെ കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹമാണ്?
താല്പര്യം എപ്പോഴും മുന്നണിയിൽ നിൽക്കാനാണ്, ലൈക്ക് ആക്ടിങ് ആണിനോടാണ് താല്പര്യം. കാരണം അത് നമുക്ക് തരുന്ന ഒരു ഇമ്പാക്റ്റ് മറ്റൊന്നിനും തരാൻ പറ്റിയിട്ടില്ല. കാരണം ഒരു ആക്ഷനും കട്ടിനും ഇടയിൽ മറ്റൊരാളായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് അത് അത് അതിനു മുന്നിൽ നിന്ന് അഭിനയിച്ചവർക്കാണ് അത് കൂടുതൽ ഫീൽ ചെയ്യുക തോന്നുന്നു. അത് ഭയങ്കര സംഭവമാണ്. അങ്ങനെ ഒരു അഭിനയിക്കാൻ പറ്റും, മറ്റൊരാളെ മാറാൻ കഴിയുന്ന പറയുന്നത് വലിയൊരു സംഭവമാണ്. പക്ഷെ ബാക്കിൽ നിന്നിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം എപ്പോഴും അപ്രിസിയേഷൻസും അംഗീകാരങ്ങളും കിട്ടുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ വന്നവരുടെ പെർഫോമൻസേ നമ്മൾ കാണുന്നുള്ളൂ. ഇതിന്റെ എല്ലാം നാലിരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി ഹാർഡ് വർക്ക് ഇപ്പൊ പ്രൊഡക്ഷൻ എന്നുള്ള ഭാഗം നമുക്കറിയാം. നമ്മൾ എല്ലാവരും പലപ്പോഴും സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ആർട്ട് വർക്കിനെ കുറിച്ച് പറയും, മ്യൂസിക്കിനെ കുറിച്ച് പറയും, ബി ജി എമ്മിനെ കുറിച്ച് പറയും, ഡയറക്ഷനെ കുറിച്ച് പറയും, സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ച് പറയും, എഡിറ്റ്സിന്, ഡി ഐ, ഇതിനെല്ലാം നമുക്ക് അവാർഡ്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒരു ലൈറ്റ് ബോയ് എടുക്കുന്ന എഫേർട്ട് നമുക്കറിയില്ല. അതിന്റെ production controller, production executive, production manager, ഇവർ ഓരോന്നും ഉറക്കൊളിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നു, ഫിനാൻസ് കൺട്രോളേഴ്സ്, ഫിനാൻസ് മാനേജ് ചെയ്യുന്ന അസിസ്റ്റൻസ്, പർച്ചേസ് മാനേജർ, പ്രൊഡക്ഷനിലെ ചേട്ടന്മാര്, അവര് വെയിലും മഴയും എല്ലാം കൊണ്ട് നടന്ന് നമ്മളെ എല്ലാം കംഫർട്ടബിളി വർക്ക് ചെയ്യാനുള്ള എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നത് അവരാണ്. അവരൊന്നും എവിടെയും ഡിസ്കസ് ചെയ്യപ്പെടുന്നില്ല. അപ്പൊ അവരുടെയൊക്കെ കൂടെ നിന്ന് വർക്ക് ചെയ്യണമെങ്കിൽ പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യണം. അപ്പൊ ഷാഫിക്കയുടെ കൂടെ എന്നോട്ട് ജോയിൻ ചെയ്തോ അന്നോട്ടാണ് സിനിമയിൽ ഇത്രയധികം കാര്യങ്ങൾ ഇതിന്റെ പിന്നണിയിൽ നടക്കുന്നുണ്ട്, അത്രയധികം എഫേർട്സ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് കാണുന്നതും സിനിമയോട് കുറച്ചും കൂടെ കുറച്ചും കൂടെ പാഷനേ പാഷനേറ്റ് ആവുന്നതും അപ്പോഴാണ്. സിനിമയുടെ എ ടു സെഡ് കാര്യങ്ങളിൽ ഇടപെടാൻ എനിക്ക് ഇഷ്ടമാണ്, എ ടു സെഡ് കാര്യങ്ങൾ പഠിക്കാൻ ഇഷ്ടമാണ്. ഓരോ സിനിമ ചെയ്യുമ്പോഴും അതിന്റെ ഏതെങ്കിലും പുതിയൊരു സൈഡിൽ നിന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ സിനിമയിലേക്ക് വന്നപ്പോൾ മാനസികമായി തകർത്ത് കളഞ്ഞിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ആരുടെയെങ്കിലും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു പ്രോത്സാഹനക്കുറവ്, പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഈ സിനിമകളിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അവരെ ബാധിച്ചേക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ഈ ഒരു നിമിഷത്തിൽ കൂട്ടിച്ചേർക്കാനുണ്ടോ? കാരണം ഇപ്പോൾ ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും അഞ്ജലി ഇങ്ങനെ നിൽക്കുകയാണ്.
എന്റെ ഭാഗ്യം കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഞാനും കേട്ടിട്ടുണ്ട്, നിങ്ങളെല്ലാവരും കേട്ടിട്ട് എന്താ പറയാ, ലോക സമൂഹം മൊത്തം കേട്ടിട്ടുള്ളതാണ് സിനിമ ഇൻഡസ്ട്രി അങ്ങനെയാണ്, ഒരു ഡാർക്ക് സൈഡ് അതിനുണ്ട് എന്നുള്ളത്. May be because of luck എനിക്ക് സോഫാർ അങ്ങനെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ഇവിടെ നിന്ന് ഉണ്ടായിട്ടില്ല. ഭാഗ്യമാകാം, അല്ലെങ്കിൽ നല്ല ക്രൂവിനോട് ഒത്ത് വർക്ക് ചെയ്യാൻ സാധിച്ചത് കൊണ്ടാകാം ഇതുവരയ്ക്കും എനിക്കൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. എവിടെ പോയാലും നമ്മൾ നമ്മുടെ വർക്ക് ഭംഗിയായി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇപ്പൊ റെമ്യൂണറേഷൻ സൈഡായാലും പലരും പറയും സ്ത്രീകൾക്ക് റെമ്യൂണറേഷൻ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല, പുരുഷന്മാർക്ക് കിട്ടുന്ന റെമ്യൂണറേഷൻ സ്ത്രീകൾക്ക് കിട്ടുന്നില്ല. പക്ഷെ ഞാനതിനെ നോക്കിക്കാണുന്നത് ഇപ്പൊ പ്രൊഡക്ഷൻ സൈഡിലും കൂടെ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഞാനതിനെ നോക്കിക്കാണുന്നത് സിനിമ ഇൻഡസ്ട്രിയിൽ മാർക്കറ്റ് വാല്യൂവിനാണ് വാല്യൂ. ഞാൻ ആണായതുകൊണ്ടോ ഞാൻ പെണ്ണായതുകൊണ്ടോ എനിക്ക് വേതനം കൂടുതൽ കിട്ടണം എന്നില്ല. ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് തോന്നുന്ന എന്റെ ആസ്പെക്ട് ആണ് ഞാൻ പറയുന്നത്. നമ്മൾക്ക് മാർക്കറ്റിൽ എന്ത് വാല്യൂ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ക്യാരക്ടർ ചെയ്തിട്ട് അത് എത്രത്തോളം ഫലിപ്പിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ആ പടത്തിൽ ആ ക്യാരക്ടറിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതനുസരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് വേതനം തരുന്നുണ്ടാവുക. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. അപ്പോ അപ്പൊ അതിന് ബേസ് ചെയ്തിട്ടുള്ള എനിക്കൊരു ഡിഫറൻസിയേഷൻ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചിലപ്പോ ഒരേ ഫിലിമില് നായകന്റെ സുഹൃത്തുക്കളായിട്ട് ഈക്വലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് കഥാപാത്രങ്ങൾ, പക്ഷെ ഈ രണ്ടുപേർക്കും രണ്ട് വേതനമായിരിക്കാം. അത് ആണായതുകൊണ്ടോ പെണ്ണായതുകൊണ്ടോ അല്ല, ഇവരുടെ രണ്ടുപേരുടെയും മാർക്കറ്റ് വാല്യൂ ഡിഫറെന്റ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം. അതാണ് ഞാൻ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. സോ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട്, ഒരു നെഗറ്റീവ് സൈഡ് എന്നെ ദൈവം സഹായിച്ച് ഇതുവരെ ടച്ച് ചെയ്തിട്ടില്ല.
ഈ ഒരു പരസ്യ ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ നിരവധി ചിത്രങ്ങൾ ചെയ്തു. ഈ സൂഭിയും സുജാതി എന്ന സിനിമയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. അതിനുശേഷം ഈ ജാനകി ജാനി, അതുപോലെ തന്നെ വാഴ പോലുള്ള സിനിമകൾ ചെയ്തു. അഭിനയത്തിൽ നിന്ന് മാറി ഇപ്പോഴിതാ ഈ എക്കോ എന്ന സിനിമയിലും എത്തി നിൽക്കുന്നു. ഈ ഒരു യാത്ര അതെങ്ങനെ ഉണ്ടായിരുന്നു? ഈ ഒരു അഭിനേത്രി എന്നുള്ള നിലയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സ്വന്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്? ഞാൻ കുറച്ചുകൂടെയൊക്കെ മാറ്റം എനിക്ക് സംഭവിച്ചിട്ടുണ്ട് എന്നങ്ങനെ തോന്നിയിട്ടുള്ള കുറച്ച് മാറ്റങ്ങൾ, അല്ലെങ്കിൽ അതിന് സഹായിച്ചിട്ടുള്ള കുറച്ച് ഘടകങ്ങൾ, അത് എന്തൊക്കെയാണ്?
ഒന്നാമത്തെ കാര്യം, നമ്മള് നമ്മളിപ്പോ ഞാനിപ്പോ കോളേജിൽ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് ആൾക്കാരെയാണ് ഡെയിലി കാണുന്നത്, അവരുമായിട്ട് ഡെയിലി സംസാരിക്കുന്നത്, ഒരു കുട്ടികളെ കാണുന്നത്, ഒരു വർഷം ഇത്രയും കുട്ടികൾ, അടുത്ത വർഷമാണ് അടുത്ത കുട്ടികളെ കാണുന്നത്. പക്ഷെ സിനിമ ഇൻഡസ്ട്രി വരുമ്പോൾ ഒരു സെറ്റിൽ ഒരു നൂറ്റി നാൽപ്പത്, നൂറ്റി ഇരുപത്, നൂറ്റി നാൽപ്പത്, hundred to hundred forty average നമുക്ക് ഒരാൾ ആൾക്കാരെ കാണാം. ഈ ഓരോ ആൾക്കാരും ഡിഫറെന്റ് ആണ്, ഓരോ ആൾക്കാരുമായിട്ട് നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നു, ഓരോ ആൾക്കാരും നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്. ഒരു ഒരു മനുഷ്യനിൽ നിന്ന് കിട്ടുന്ന അത്രത്തോളം നോളജ് ഒരിക്കലും ഒരു പുസ്തകത്തിൽ നിന്ന് കിട്ടില്ല. അപ്പൊ നമ്മള്, എന്നെ സംബന്ധിച്ച് ഞാൻ സിനിമ ഇൻഡസ്ട്രിയിൽ പോയതിനു ശേഷം ഒരുപാട് ലൈഫ് കണ്ടു, പല ലെവലിലുള്ള ആൾക്കാരെ കണ്ടു, പല ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരെ കണ്ടു. അപ്പോ ഒബ്വിയസ്ലി എനിക്ക് ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്. പലരും എന്നെ പല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ലൈഫിൽ, ഈ സിനിമ ഇൻഡസ്ട്രി കൊണ്ട് മാത്രം. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള മറ്റ് ഇൻഡസ്ട്രി, എഡ്യൂക്കേഷൻ ഇൻഡസ്ട്രിയിലാണ് ഞാൻ മേജർലി വർക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവിടെ നിന്നൊന്നും കിട്ടാത്ത വലിയൊരു എക്സ്പോഷർ എനിക്ക് കിട്ടിയത് സിനിമയിൽ വന്നിട്ടാണ്. എനിക്ക് ഈവൻ എൻ്റെ നാട്ടില് എന്നെ അറിയുന്നത് സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമാണ് എന്നെ നാട്ടുകാർ അറിയുന്നു, എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ അംഗീകരിക്കപ്പെടുന്നു. അതുവരെ അറിയില്ല, ആ ഇന്ന ആളുടെ മകൾ പോകുന്നു എന്നേ അറിയുള്ളൂ. പക്ഷെ ഇപ്പോ Anjaly Sathyanath, നമ്മുടെ സിനിമയിൽ അഭിനയിക്കുന്ന Anjaly Sathyanath, സിനിമയാണ് എനിക്ക് തീർച്ചയായും സിനിമ ചേഞ്ച്ഡ് എ ലോട്ട്.
ഐഡന്റിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഈ സിനിമയിൽ നിന്നൊക്കെ മാറി ഈ സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഇപ്പോഴാണെങ്കിൽ പോലും കുടുംബജീവിതം, അക്കാര്യങ്ങളെക്കുറിച്ച്, കുടുംബവിശേഷങ്ങളെ പറ്റിയൊക്കെ.
കുടുംബവിശേഷങ്ങള്, ഞാൻ ഇവിടെ മാള അന്നമനടയാണ് എൻ്റെ ദേശം. ഇവിടെ എനിക്ക് അമ്മയുണ്ട്, ഒരു സിസ്റ്റർ ഉണ്ട്, സിസ്റ്റർ ചിത്ര സത്യനാഥ്, അവരും ആർട്ടിസ്റ്റാണ്. മെയിൻലി ചേച്ചി ഫോക്കസ് ചെയ്യുന്നത് ഡബിങ്ങിലാണ്. ഒരുപാട് പടങ്ങളുടെ ഭാഗമാകാൻ കഴിച്ചിട്ടുണ്ട്, തിയേറ്റർ ആർട്ടിസ്റ്റും കൂടിയാണ്. അമ്മയുണ്ട്, അച്ഛൻ ഇല്ല, ഹസ്ബൻഡ് ഇല്ല. Husband we are separated. പിന്നെ എനിക്കൊരു മകളുണ്ട്, ഷീസ് ഓൾസോ ആൻ ആർട്ടിസ്റ്റ്, ഒരു ചെറിയ ആർട്ടിസ്റ്റ് ആണ്. ഒന്ന് രണ്ട് ഫിലിമിലൊക്കെ ആള് ചെയ്തിട്ടുണ്ട്, അത്തീന ഷിഗിൽ. സോ ഇതൊക്കെയാണ് എൻ്റെ ഫാമിലി വിശേഷം.
ഈ സിനിമയിലേക്ക് അഭിനയിക്കാൻ എത്തുമ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചൊരു സപ്പോർട്ട് അത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നല്ലല്ലോ. ഈ കുടുംബത്തിനെ കുറിച്ചുള്ള ആ കുടുംബം നൽകിയൊരു സപ്പോർട്ട്, ആ ഒരു പിന്തുണ, അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആ ഞാൻ ആക്ച്വലി സിനിമയിലേക്ക് വരാൻ തന്നെ കാരണം എൻ്റെ എക്സ് ഹസ്ബൻഡ് ആണ്. അദ്ദേഹം ഗ്രാഫിക് ഡിസൈനർ ആണ്, ഷിഗിൽ നാരായണൻ. അദ്ദേഹം ആർട്ടിസ്റ്റ് ആണ്, വരയാണ് ബേസിക്കലി. അദ്ദേഹം ഒരുപാട് പടങ്ങൾക്ക് പോസ്റ്റർ ഡിസൈനിങ് എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ വഴിയാണ് ആക്ച്വലി ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അപ്പോ എല്ലാ തരത്തിലും അദ്ദേഹം എനിക്ക് തന്ന കോൺട്രിബ്യൂഷൻ ചെറുതല്ല. അപ്പോ അപ്പോ ഹീസ് കോൺട്രിബ്യൂഷൻ is big. അപ്പൊ ഫാമിലി സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫാമിലി ആയാലും അദ്ദേഹത്തിന്റെ അച്ഛൻ തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിരുന്നു. അപ്പോ നമ്മുടെ ഇൻലോസിന്റെ ഫാമിലി നിന്നാണ് ശരിക്കും നമുക്ക് സ്ത്രീകൾക്ക് കുറച്ച് നമ്മുടെ ഫാമിലി കുറച്ചും കൂടി ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇൻലോസിന്റെ ഫാമിലീസ് ആണ് കുറച്ച് തടയിടാന്ന് പറയും. പക്ഷെ എന്നെ സംബന്ധിച്ച് നേരെ തിരിച്ചായിരുന്നു. അവർ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അവരെല്ലാ കാര്യത്തിനും നമ്മൾ കൂടുതൽ കൂടുതൽ എൻകറേജ് ചെയ്യുന്ന ഒരു ഫാമിലി ആയിരുന്നു. സോ ആ കാര്യത്തിലെല്ലാം I am very lucky. Family support എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഉണ്ട്.
കൂടുതൽ സിനിമകൾ ഇനി മുന്നോട്ട് ഏതെങ്കിലും പുതിയ പ്രോജക്റ്റൊക്കെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇപ്പോ ഒന്ന് രണ്ടെണ്ണം ഡിസ്കഷനിലുണ്ട്, ഒന്നും എന്താ പറയാ ഓൺ ആയിട്ടില്ല, ഓൺ ഡിസ്കഷനിലാണ്.
ഈ സിനിമയുമായി മുന്നോട്ട് പോകണമെന്നുള്ളൊരു അതിയായ ആഗ്രഹമുണ്ടല്ലേ?
തീർച്ചയായും സിനിമ സിനിമ എന്താ സിനിമാ ചോറ് ഒരിക്കൽ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ അത് അത് നിർത്താൻ പറ്റില്ല എന്ന് പറയും. ഞാൻ എന്റെ ലൈഫിലെ വലിയ ആഗ്രഹമായിരുന്നു ഉർവശി ചേച്ചിയുടെ കൂടെ അഭിനയിക്കണം എന്നുള്ളത്. അതിനൊരു അവസരം കിട്ടി. ജഗദമ്മ എന്ന പടത്തിൽ ഞാനും ഉർവശി ചേച്ചിയുടെ കൂടെ ചെറിയൊരു കഥാപാത്രം ചെയ്തു. അപ്പൊ ഉർവശി ചേച്ചിയായിട്ടുള്ള ഇതിൽ ഉർവശി ചേച്ചി എപ്പോഴും പറയുന്നതാ, സിനിമാ ചോറ് ഉണ്ണാൻ ഒരു ഭാഗ്യം വേണം, അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അത് നിരസിക്കില്ല എന്ന് പറയും. അതങ്ങനെ തന്നെയാണ്.
വളരെയധികം നന്ദി. നമ്മോടൊപ്പം അഞ്ജലി സത്യനാഥാണ് ഇത്രയും വിശേഷങ്ങളൊക്കെ പങ്കുവച്ചത്. എക്കോ എന്ന സിനിമയിൽ നിർണായകമായൊരു പങ്ക് തന്നെ അഞ്ജലി വഹിച്ചിട്ടുണ്ട്. തുടർന്നുള്ള യാത്രയിലും അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഇപ്പോൾ ഈ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള അഭിമാനവും സന്തോഷവും ഒക്കെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എല്ലാവിധ അഭിനന്ദനങ്ങളും.
Thank you, thank you so much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.